നമസ്കാരം. ഷാജി എൻ കരുണും പുതുമുഖ സംവിധായക ഇന്ദു ലക്ഷ്മിയും തമ്മിലുള്ള പോര് വീണ്ടും രൂക്ഷമായി. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ പശ്ചാത്തലത്തിലാണ് indulekshmi ഷാജി എൻ കരുൺ തന്നെ ഭീഷണിപ്പെടുത്തിയതായി ആരോപിച്ചത്. തന്നോടും തന്റെ സിനിമയായ നിള എന്ന ചിത്രത്തിനോടും KSFDC chairman എന്ന നിലയിൽ ഷാജി എൻ കരുൺ അവഗണന കാട്ടിയെന്നാണ് ഇന്ദുവിന്റെ ആരോപണം. ഷാജി എൻ കരുൺ തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയാണെന്ന് സംവിധായക indulekshmi പറഞ്ഞു. ഇനിയൊരു സിനിമ തന്നെ കൊണ്ട് ചെയ്യിക്കില്ലെന്നാണ് ഷാജി എൻ കരുൺ പറഞ്ഞത്. പല ഭാഗത്തു നിന്നും ഭീഷണിപ്പെടുത്തലുണ്ടായി. ഷാജി എൻ കരുണിന് അസഹിഷ്ണുതയാണെന്നും indulekshmi പറഞ്ഞു. സിനിമാ നയ രൂപീകരണ സമിതിയുടെ തലപ്പത്തേക്കുള്ള ഷാജി എൻ കരുണിന്റെ നിയമനത്തിനെതിരായ indulekshmiയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ KSFDC notice അയച്ചിരുന്നു. എത്ര പോസ്റ്റുകൾ വേണമെങ്കിലും അവർ ഇട്ടോട്ടെയെന്നും സത്യമറിയാനാണ് താൻ കോടതിയിൽ പോയതെന്നും ഷാജി എൻ കരുൺ പ്രതികരിച്ചു. 1 കോടി രൂപ മുടക്കി നിർമ്മിച്ച സിനിമയാണ് indulekshmiയുടെ നിള. പണം ചെലവാക്കിയ സ്ഥാപനത്തെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല. വ്യക്തിയല്ല സ്ഥാപനമാണ് വലുതെന്ന് ഷാജി എൻ കരുൺ പറഞ്ഞു. KSFDCയുടെ വനിതാ സംവിധായകർക്കുള്ള സിനിമാ പദ്ധതിയിൽ പൂർത്തിയാക്കിയ നിള എന്ന ചിത്രത്തിന്റെ സംവിധായികയാണ് indulekshmi. ചിത്രാഞ്ജലി സ്റ്റുഡിയോയുമായി ബന്ധപ്പെട്ട് ഷാജി എൻ കരുൺ അടക്കമുള്ളവരുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിച്ച് ഇന്ദു സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. ചലച്ചിത്രോത്സവം നടക്കുന്ന സമയത്തെ നിയമ നടപടി ബോധപൂർവമാണ്. KSFDC എന്ന സ്ഥാപനത്തോടല്ല എതിർപ്പ്, ഷാജി എൻ കരുണിനോടുള്ള എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. സത്യം തുറന്നു പറയുന്നവരെ ഷാജി എൻ കരുൺ ഉന്നം വെക്കുന്നു. വനിതാ സംവിധായകർക്കുള്ള പദ്ധതിയിൽ സിനിമ എടുത്തവർക്ക് സ്വന്തം കയ്യിൽ നിന്ന് പണമെടുക്കേണ്ടി വന്നിട്ടുണ്ട്. പുതുതായി വരുന്നവർ ബുദ്ധിമുട്ടണം എന്നായിരുന്നു ഷാജി എൻ കരുൺ പറഞ്ഞതെന്നും indulekshmi പറഞ്ഞു. ചലച്ചിത്ര മേഖലയിൽ വനിതകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി അനുസരിച്ചാണ് indulekshmiയുടെ നിള എന്ന ചിത്രം വിദഗ്ധ സമിതി തിരഞ്ഞെടുത്തത്. എന്നാൽ ചിത്രത്തിന്റെ പ്രാരംഭ പ്രവർത്തനം മുതൽ താൻ നേരിട്ടത് ദുരനുഭവങ്ങളാണെന്നായിരുന്നു indulekshmiയുടെ പരാതി. ഒരു വർഷം തിരഞ്ഞെടുക്കപ്പെടുന്ന 4 സംവിധായകന്മാർക്കും 1.5 കോടി രൂപ വീതമാണ് അനുവദിക്കുന്നത്. ഇതിൽ വിപണനത്തിനുള്ള തുകയും ഉൾപ്പെടും. നിളയ്ക്ക് 40 ലക്ഷമാണ് മാറ്റിവെച്ചത്. ചിത്രം പുറത്തിറങ്ങാൻ വല്ലാതെ വൈകിയെന്നും ആക്ഷേപമുണ്ടായി. ആദ്യ സിനിമ നിളയ്ക്ക് ശേഷം indulekshmi സംവിധാനം ചെയ്ത അപ്പുറം IFFKയിലെ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.